എല്ലാവർക്കും നമസ്കാരം. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഫലത്തിനു വേണ്ടി എത്രയെന്ന് പറഞ്ഞാൽ കാത്തിരിക്കുക. ഇപ്പോൾ തന്നെ നമ്മളെല്ലാം മടുത്തില്ലേ? അതാണ് അന്ന് ജാർഖണ്ഡിലും സംഭവിച്ചത്. എന്തിനു വേണ്ടിയാണെങ്കിലും എം.ടി. വാസുദേവൻ നായരുടെ മഞ്ഞിലെ കഥാപാത്രത്തെ പോലെ വരും വരാതിരിക്കില്ല എന്ന് പറഞ്ഞ് ഏറെക്കാലത്തേക്ക് കാത്തിരിക്കാൻ എല്ലാവർക്കും പറ്റുമോ? എത്ര ദിവസമെന്ന് പറഞ്ഞാണ് ഇങ്ങനെ കണ്ണിമ ചിമ്മാതെ വോട്ടിംഗ് യന്ത്രത്തിന് കാവലിരിക്കുക? ജാർഖണ്ഡിലെ ആ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനും കിലുക്കത്തിലെ രേവതി പറയുന്നത് പോലെ വേറൊന്നും ചെയ്തില്ല, ഇത്ര മാത്രമേ ചെയ്തുള്ളൂ. 2004 ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്താണ് സംഭവം. ഫലമറിയാൻ ആഴ്ചകൾ കാത്തിരിക്കുന്നതിലെ വിരസതയോർത്താകാം ജാർഖണ്ഡിലെ ലോഹർദഗ മണ്ഡലത്തിലെ 59-ാം നമ്പർ ബൂത്തിലെ പ്രിസൈഡിംഗ് ഓഫീസർ ബുട്ക ഒറോൺ ആർക്കു വേണ്ടിയും ഒന്നിനു വേണ്ടിയും കാത്തുനിന്നില്ല. ഏപ്രിൽ 28-ന് മൂന്നാം ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്റെ ബൂത്തിലെ വോട്ടെണ്ണി അദ്ദേഹം ഫലവും പ്രഖ്യാപിച്ചു. സംസ്ഥാനത്തെ മുൻ അഡീഷണൽ DGP Rameshwar Oraon ആയിരുന്നു congress സ്ഥാനാർത്ഥി. മുൻ ലോക്സഭാംഗം കൂടിയായ ദുഃഖ ഭഗവത് ആയിരുന്നു എതിരാളി. ഫലം വന്നപ്പോൾ രാമേശ്വർ ഒറോൺ 90,255 വോട്ടുകളുടെ വമ്പൻ വിജയം നേടി. 51-ാം ബൂത്തിലെ വോട്ടുകൾ വിജയത്തിൽ നിർണായകമല്ലാത്തതിനാൽ ഉന്നതതല അന്വേഷണങ്ങളൊക്കെ നടന്നെങ്കിലും ഫലപ്രഖ്യാപനം നേരത്തെയാക്കിയ പ്രിസൈഡിംഗ് ഓഫീസർ വലിയ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു അത്രേ. 2004 വേറെയുമുണ്ടായി തമാശകൾ. congress നേതൃത്വത്തിലുള്ള UPAക്ക് ഭൂരിപക്ഷം കിട്ടിയപ്പോൾ sonia gandhi പ്രധാനമന്ത്രിയാകും എന്നായിരുന്നു പൊതുധാരണ. എന്നാൽ BJPയും സകല പാർട്ടികളും വിദേശ പൗരത്വമുയർത്തി ഇറ്റലിക്കാരിയായ സോണിയയെ പ്രധാനമന്ത്രിയാക്കുന്നതിനെതിരെ രംഗത്ത് വന്നു. അവരിൽ BJP നേതാവ് സുഷമ സ്വരാജിന്റെ തലമുണ്ടന പ്രതിജ്ഞയായിരുന്നു ഏറ്റവും വേറിട്ടു നിന്നത്. sonia gandhi പ്രധാനമന്ത്രിയായാൽ തലമുടി വടിച്ചു കളഞ്ഞ് വെള്ളവസ്ത്രം ധരിച്ച് വെറും തറയിൽ കിടന്ന് ജീവിക്കും, കടല വറുത്തത് മാത്രമേ പിന്നീട് കഴിക്കൂ എന്നൊക്കെയായിരുന്നു അവരുടെ ഉഗ്രപ്രതിജ്ഞ. ഏതായാലും അധികാര വഴികളിൽ നിന്ന് ഒഴിഞ്ഞു നിന്ന sonia gandhi പ്രധാനമന്ത്രി പദം ഏറ്റെടുത്തില്ല. പകരം മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രിയാക്കി. സുഷമ സ്വരാജിന്റെ ഭാഗ്യം. മറ്റൊരു കഥയുമായി നാളെ വീണ്ടും.